ജില്ലയിൽ പക്ഷിപ്പനിയുടെ പേരിൽ ഇറച്ചിക്കോഴികൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്ന് ചിക്കൻ വ്യാപാരി സമിതി ഭാരവാഹികൾ. അടച്ചിട്ട കടകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ president Ratheesh Kumar, secretary K X Joppan എന്നിവർ ആവശ്യപ്പെട്ടു.
പക്ഷിപ്പനിയുടെ പേരിൽ ഇറച്ചിക്കോഴികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം പിൻവലിക്കണമെന്ന് ചിക്കൻ വ്യാപാര സമിതി ഭാരവാഹികൾ ആലപ്പുഴയിൽ ആവശ്യപ്പെട്ടു.
ഈ താറാവിനുണ്ടാകുന്ന പക്ഷിപ്പനിയുടെ പേരിൽ ബ്രോയിലർ ചിക്കൻ കച്ചവടം ചെയ്യുന്ന കടക്കാരെ ആ ഒരു പേരിൽ അടപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഭരണകൂടം തുടർന്നുകൊണ്ട് വരുന്നത്. ഈ നാളത്രയും കാലം ഈ താറാവ് കൃഷിക്കാർക്കുണ്ടാകുന്ന നഷ്ടം ഗവൺമെൻറ് വഹിച്ച് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുതൽ കൊടുത്ത് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവരുടെ വിഷയത്തിൽ പരിഹാരം കാണുന്നുണ്ട്. പക്ഷേ ഈ അവരുടെ ഈ അവസ്ഥയിൽ അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്ന കാലത്തോളം കടയടച്ച് ഇടേണ്ടി വരുന്ന ചിക്കൻ വ്യാപാരികൾക്ക് ഒരു സഹായവും ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നില്ല. നൂറ് കിലോയ്ക്ക് താഴെ ചെറുകിടക്കാർ കച്ചവടം, അമ്പത് കിലോ നൂറ് കിലോ കച്ചവടം ചെയ്യുന്ന ചെറുകിടക്കാർക്ക് അന്നെന്നുള്ള അവരുടെ ജീവിത വരുമാനമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഒരു സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ കുടുംബം ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പം ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഈ സ്ഥാപനങ്ങൾ അടച്ചിടണം എന്ന നിയമം വരുന്നെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ആ വരുന്ന വ്യാപാരികൾക്ക്, ചിക്കൻ വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഭരണകൂടം തയ്യാറാകണം. കാര്യം ഈ മെയ് മാസം എന്ന് പറഞ്ഞാൽ സാധാരണ ഏറ്റവും കൂടുതൽ ഇറച്ചിക്ക് കച്ചവടം നടക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ചിക്കന്. നമ്മുടെ എല്ലാ ഹോട്ടലിലും ഏറ്റവും അധികം ഉൽപ്പന്നം ചിലവാകുന്നത് ചിക്കൻ്റെയാണ്, അതിൻ്റെ അകത്തൊരു തർക്കവുമില്ല. ആ ചിക്കൻ്റെ ആ ഒരു കച്ചവടം ആലപ്പുഴ പട്ടണത്തിൽ നമുക്കറിയാം, വിശേഷിച്ച് ടൂറിസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹൗസ് ബോട്ടിലേക്ക് വരുന്നവരും അതേപോലെ പുറത്തുള്ള എല്ലാ ഹോട്ടലുകളിലും ആയിരക്കണക്കിന് കിലോ ചിക്കൻ്റെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ആ ഒരു പട്ടണത്തിൽ കൂടി നിരോധനം ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് വളരെയേറെ ദുരിതങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്കിത് ആവശ്യമാണ്, അവർക്ക് പേടിയില്ല ഇത് കഴിക്കാൻ. പക്ഷെ അവരെ കഴിപ്പിക്കാത്ത രൂപത്തിലേക്കുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. കടകളിലെല്ലാം കയറി റെയ്ഡ് ചെയ്ത് ആ കട അടപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള സംവിധാനമാണ്. ഈ പത്ത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് പുന്നപ്ര പഞ്ചായത്ത് വടക്ക് പഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിലാണ് നമ്മുടെ അതിർത്തിയിലായിട്ട് പക്ഷിപ്പനിക്ക് അടയാളമുള്ളത്, താറാവ് ചത്തൊഴുങ്ങിയെന്ന് പറയുന്നത്. അത് തൊട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആലപ്പുഴ നഗരസഭയുടെ ഇങ്ങേയറ്റം വരെ തുമ്പോളി ജംഗ്ഷൻ വരെയുള്ള കടകളെല്ലാം അടച്ചിടണമെന്നാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അതൊരു തെറ്റായ ഒരു കണക്കൂട്ടലാണ്. കാര്യം ആ പത്ത് കിലോമീറ്റർ വരാത്ത സ്ഥലങ്ങളുണ്ട്. ഏതാണ്ട് ആലപ്പുഴ പട്ടണത്തിൻ്റെ പകുതി ആകുമ്പോഴത്തേക്കാണ്ട് പത്ത് കിലോമീറ്റർ എത്തും, ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് കടകൾ തുറക്കാവുന്നതാണ്. പക്ഷേ അതിനുപോലും അനുമതി തരാതെ ആ പത്ത് കിലോമീറ്റർ എന്നുള്ള മാർജിൻ വെച്ചുകൊണ്ട് ആ നഗരത്തിൻ്റെ അതിർത്തിയിലുള്ള മുഴുവൻ കട അടച്ചിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ജില്ലയിൽ ഇരുപത്തിയെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ബ്രോയിലർ ചിക്കൻ വിൽപ്പന നിരോധിച്ചിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക, വിശാഖപട്ടണം എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്ന ബ്രോയിലർ ചിക്കന് പനി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഗ്രാമപഞ്ചായത്തുകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വിൽപ്പനയും കടത്തും നിരോധിച്ചതിനാൽ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ചിക്കൻ വിൽപ്പനശാലകളാണ് ഉള്ളത്. ഇതിൽ മുന്നൂറ്റി അറുപതെണ്ണം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ആലപ്പുഴ നഗരപരിധിയിലും നിരോധനം ബാധകമായതോടെ ഹോട്ടലുകൾ, ഹൗസ് ബോട്ടുകൾ എന്നിവയും പ്രതിസന്ധിയിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. അടച്ചിട്ട കടകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ചിക്കൻ വ്യാപാരി സമിതി ജില്ലാ president Ratheesh Kumar, secretary K X Joppan എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.